കണ്ണൂർ നെസ്റ്റോ സൂപ്പർ മാർക്കറ്റിൽ വീണ്ടും ഷോപ്പിംഗ് സുനാമി ഓഫർ. നവംബർ ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിലാണ് ഉൽപ്പന്നങ്ങൾക്ക് വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നത്. കണ്ണൂർ താഴെ ചൊവ്വയിലെ നെസ്റ്റോ സൂപ്പർ മാർക്കറ്റിൽ വീണ്ടും thirty two savings hours shopping tsunami offer. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ള മിസ്റ്റർ ഷെഫ് ചക്കി ഫ്രഷ് ആട്ടയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് രൂപ, രണ്ടര കിലോ പത്തിരിപ്പൊടിക്ക് തൊണ്ണൂറ്റിയൊൻപത്, നാനൂറ്റി തൊണ്ണൂറ്റിയൊൻപത് രൂപയുള്ള നെസ്റ്റോ ഡ്രീം കേക്കിന് നൂറ്റി എൺപത്തിയൊൻപത് രൂപ. അങ്ങനെ നിരവധി ഉൽപ്പന്നങ്ങൾ വൻ ഓഫറിലാണ് ലഭിക്കുക. ബോൺലെസ് ബീഫ് കിലോയ്ക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് രൂപയ്ക്ക് സുനാമി ഓഫറിൽ ലഭിക്കും. നിത്യോപയോഗ സാധനങ്ങൾ, crockery items, bath towel, bedsheet തുടങ്ങി എല്ലാം മികച്ച ഓഫറിലാണ് ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നതെന്ന് കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവ് ഫാത്തിമത്ത് സന പറഞ്ഞു.
ഈ വരുന്ന ഇരുപത്തൊമ്പത്, മുപ്പത് തീയതികളിൽ മുപ്പത്തിരണ്ട് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന big shopping tsunami offer Nesto നിങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ളത്. ഒട്ടനവധി പ്രൊഡക്ട്സുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഈ ഓഫർ നിങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തുക. മാർക്കറ്റിലെ പൊള്ളുന്ന വിലയ്ക്ക് നിങ്ങൾക്കൊരാശ്വാസമായിട്ടാണ് നെസ്റ്റോ ഈ ഓഫർ ഒരുക്കിയിട്ടുള്ളത്. രാവിലെ ഒൻപത് മണി മുതൽ രാത്രി ഒരു മണി വരെയാണ് ഈ ഓഫർ.
നെസ്റ്റോയിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്ന ഉപഭോക്താക്കൾക്ക് ഒരു kilo Sun Pure sunflower oil, നാല് കിലോ ഡോലക്സ് ഡിറ്റർജന്റ് പൗഡർ, നൂറ്റി ഇരുപത്തിയഞ്ച് ഗ്രാമുള്ള മൂന്ന് പിയേഴ്സ് സോപ്പ് എന്നിവയിൽ ഏതെങ്കിലും വെറും തൊണ്ണൂറ്റിയൊൻപത് രൂപയ്ക്ക് സ്വന്തമാക്കാം. Newsdesk, Kannur vision.